Hello, Decor Boutiqueന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടൺ 2 പീസ് മെറ്റീരിയലുമായിട്ടാണ് കേട്ടോ. ഇത് സ്റ്റിച്ചറല്ല, അൺസ്റ്റിച്ചറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. കളറ് പോവാത്തൊക്കെ നല്ല മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടവും കൂടി ലെങ്ത്ത് വരുന്നത്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എങ്ങനെ വേണമെങ്കിലും മേടിക്കാവുന്നതാണ്. നിങ്ങൾക്കിത് കോളേജ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ കമൻസ് പരമാവധി ഒഴിവാക്കണം. ഞങ്ങൾക്ക് അത് കണ്ടോളുന്നില്ല, അതുകൊണ്ട് അതിന് റിപ്ലൈ കിട്ടിയാലും നിങ്ങൾ കണ്ടോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങളെപ്പോലെ തന്നെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇത് കച്ചവടമായിട്ട് കൊടുത്ത് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. തുടർന്ന് നിങ്ങൾ മെറ്റീരിയൽസ് കണ്ടോളൂ.
Ocean blue, I come home for you. Cut my hair in the dress that you wear. Don't you leave now, it's my time to go. I'll be waiting while you're not alone. You know me, I won't be surprised. If you leave, I'll wear a disguise. Darling, don't you wait for me. Tonight I won't be coming home for tea. What do you want? What do you want? What do you want? What do you want?